തീപിടിച്ച് 28 ദിവസമായി അറബിക്കടലിൽ തുടരുന്ന സിംഗപ്പൂർ ചരക്ക് കപ്പലായ വാൻ ഹായ് 503 അതീവ ദുർബലമെന്ന റിപ്പോർട്ട്. കപ്പലിലാളുന്ന തീ കെടുത്താനും ലോഹഭാഗങ്ങൾ തണുപ്പിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. തുടർച്ചയായി ചൂടാവുകയും തണുക്കുകയും ചെയ്തതിലൂടെ കപ്പലിന്റെ ചട്ടക്കൂടിന്റെയും ബങ്കർ ടാങ്കിന്റെ പുറം ചട്ടകളുടെയും ദൃഢത നഷ്ടമായി. തീ ഇതുവരെ പൂർണ്ണമായും കെടുത്താനുമായിട്ടില്ല.
വെള്ളവും രാസവസ്തുക്കളും തുടർച്ചയായി പമ്പ് ചെയ്ത് കപ്പലിലെ തീയണയ്ക്കാനുള്ള ശ്രമങ്ങളാണ് ഒരു മാസമായി നടക്കുന്നത്. തുടർച്ചയായി ചൂടാകുകയും തണുക്കുകയും ചെയ്തതിലൂടെ കപ്പലിന്റെ ചട്ടക്കൂടിന്റെയും ബങ്കർ ടാങ്കിന്റെയും പുറംചട്ടകളുടെ ദൃഢത നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീണ്ടും പടർന്ന തീ ഇനിയും പൂർണ്ണമായി കെടുത്താനായിട്ടില്ല. Heavy fuel oil, diesel oil വിഭാഗങ്ങളിലായി ഏതാണ്ട് 2340 ടൺ ഇന്ധനം ഇനിയും കപ്പലിലുണ്ട്. കപ്പലിപ്പോഴും ഇന്ത്യൻ സമുദ്ര സാമ്പത്തിക മേഖലയ്ക്ക് പുറത്താണ്. പക്ഷേ മുങ്ങിയാൽ രാജ്യത്തിന്റെ സമുദ്ര ആവാസ വ്യവസ്ഥയ്ക്ക് വൻ നാശമുണ്ടാകും. തീ കെടുത്താതെ കപ്പലിന് തുറമുഖങ്ങളിൽ പോർട്ട് ഓഫ് റെഫ്യൂജ് ലഭിക്കില്ല. ശ്രീലങ്കയിലെ ഹമ്പൻടോട്ട തുറമുഖത്തേക്ക് കപ്പൽ മാറ്റാനായിരുന്നു നീക്കമെങ്കിലും ശ്രീലങ്ക വിസമ്മതം അറിയിച്ചതിനെ തുടർന്ന് പിന്നീട് നീക്കം ഉപേക്ഷിച്ചു. അതോടെ കടുത്ത നിയമവ്യവസ്ഥകളില്ലാത്ത, പണം നൽകിയാൽ വഴങ്ങുന്ന ഏതെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അഭയ തുറമുഖം കണ്ടെത്താനാണ് ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ ഷിപ്പിംഗ് ആലോചിക്കുന്നത്. ജനം, കൊച്ചി.